നമസ്കാരം, editor live breaking ന്യൂസിലേക്ക് സ്വാഗതം.
Celebrating fifty years. Majestic Jewellers.
Tirur പൂങ്ങോട്ടുകുളത്തെ automatic traffic സംവിധാനത്തിന്റെ നിയന്ത്രണം ഏറ്റെടുത്ത് പോലീസ്. പൂങ്ങോട്ടുകുളത്ത് ഗതാഗത നിയന്ത്രണം ഇനി ഓട്ടോമാറ്റിക് ലൈറ്റുകളുടെ സഹായത്തോടെയെന്ന് ഡിവൈഎസ്പി പി പി ഷംസ്. പരാതികൾ പരിഹരിച്ചും സംവിധാനങ്ങൾ ഒരുക്കിയും ഗതാഗത നിയന്ത്രണം കുറ്റമറ്റതാക്കുമെന്ന് ഡിവൈഎസ്പി editor ലൈവിനോട് പറഞ്ഞു.
കുളം അതുപോലെ താഴെപ്പാലം ജംഗ്ഷനിലും ട്രാഫിക് കൺട്രോൾ സിഗ്നൽ സിസ്റ്റം വഴിയാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട പൂക്കോട്ടുകുളം ജംഗ്ഷനിൽ പൂങ്ങോട്ടുകുളം ജംഗ്ഷനിലുള്ള സിഗ്നൽ ഓട്ടോമാറ്റിക് ആയിരുന്നു. അത് നമ്മൾ മാനുവലായി കൂടി ചെയ്യാൻ വേണ്ടിയിട്ട് ഉള്ള സംവിധാനം ഏർപ്പെടുത്തി. അതുകൊണ്ട് കൂടുതൽ തിരക്കുള്ള സമയങ്ങളിൽ ആ തിരക്കുള്ളതനുസരിച്ച് വാഹനങ്ങൾ വിടാൻ സാധിക്കുന്നുണ്ട്. ആ ജംഗ്ഷനിലുള്ള ഒരു ക്രൗഡ്, വെഹിക്കിൾസിൻ്റെ ഒരു ക്രൗഡും ജാമിങ്ങും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല.
കഴിഞ്ഞ ഒരാഴ്ചയായി പരീക്ഷണാടിസ്ഥാനത്തിൽ ലൈറ്റുകൾ പ്രവർത്തിപ്പിക്കുന്നുണ്ട്. സീബ്ര ലൈനുകൾ, വാഹനങ്ങൾ നിർത്താനുള്ള സിഗ്നൽ ലൈനുകൾ തുടങ്ങിയവ ഒരുക്കാനുണ്ടെന്നും അതിനായി പൊതുമരാമത്ത് വകുപ്പിനും നഗരസഭയ്ക്കും കത്ത് നൽകിയിട്ടുണ്ടെന്നും ഡിവൈഎസ്പി വ്യക്തമാക്കി.
അവിടെ ചെറിയ കുറച്ച് കാര്യങ്ങളൂടെ ചെയ്യാനുണ്ട്. ഈ വെഹിക്കിൾസ് റെഡ് ലൈറ്റ് വരുമ്പോൾ സ്റ്റോപ്പ് ചെയ്യേണ്ട പോകാൻ സ്ഥലം മാർക്ക് ചെയ്യും. പെഡസ്ട്രിയൻ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള സിബ്ര ലൈൻ മാർക്ക് ചെയ്യാനുണ്ട്. ആ കാര്യങ്ങളും അതുപോലെ മീഡിയൻ വെക്കേണ്ട കാര്യങ്ങളും ചെയ്യാൻ പറഞ്ഞിട്ട് പി ഡബ്ല്യു ഡിക്കും മുനിസിപ്പാലിറ്റിക്കും നമ്മൾ ലെറ്റർ ഓൾറെഡി കൊടുത്തിട്ടുണ്ട്. ആ കാര്യങ്ങളോട് വെച്ച് കഴിഞ്ഞാൽ വന്നു കഴിഞ്ഞാൽ അത് വളരെ സ്മൂത്തായിട്ട് സിഗ്നൽ സിസ്റ്റം വർക്ക് ചെയ്യുന്നത് മൂലം വാഹനങ്ങൾ പോകാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
നഗരത്തിലെ ഗതാഗതക്കുരുക്ക് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരസഭയാണ് താഴെപ്പാലത്തും പൂങ്ങോട്ടുകുളത്തും ഓട്ടോമാറ്റിക് ട്രാഫിക് ലൈറ്റുകൾ സ്ഥാപിച്ചത്. രൂക്ഷമായ തിരക്കുള്ള സമയങ്ങളിൽ ഗതാഗത നിയന്ത്രണത്തിന് പോലീസുകാരെ കൂടി നിയോഗിക്കും. താഴെപ്പാലത്തെ വിളക്കുകൾ പ്രവർത്തിപ്പിക്കാൻ കുറച്ചുകൂടി കാത്തിരിക്കേണ്ടി വരുമെന്ന് ഡിവൈഎസ്പി പറഞ്ഞു.
താഴെപ്പാലം ഭാഗത്തുള്ളത് നമ്മുടെ ഇപ്പോൾ അവിടെ ബ്ലിങ്കർ മാത്രമാണുള്ളത്. ഈ ഇതൊന്ന് പൂർത്തിയാക്കിയ ശേഷം താഴെപ്പാലത്തെയും കൂടെ ആലോചിക്കും.
വിളക്കുകൾ സ്ഥാപിച്ചിട്ട് മാസങ്ങളായെങ്കിലും പ്രവർത്തിപ്പിക്കാൻ നഗരസഭ നടപടിയെടുത്തിരുന്നില്ല. അതിനിടെയാണ് പോലീസ് ഇടപെടലുണ്ടായിരിക്കുന്നത്. നിലവിൽ വാഹനങ്ങളും പോലീസുകാരും വട്ടം കറങ്ങുന്ന അവസ്ഥയാണ് ഇവിടെയുള്ളത്. മതിയായ സിഗ്നൽ ലൈനുകളില്ലാത്തതാണ് പ്രധാന പ്രശ്നം. സിഗ്നൽ ലൈറ്റ് തെളിയുമ്പോൾ വാഹനങ്ങൾ ജംഗ്ഷന്റെ മധ്യഭാഗത്ത് വരെ നിർത്തുന്നുണ്ട്. ഓട്ടോമാറ്റിക് സംവിധാനം പ്രവർത്തിക്കുന്നത് അറിയാതെ എത്തുന്ന വാഹനങ്ങളാണ് കൂടുതലും തലവേദന സൃഷ്ടിക്കുന്നത്. Editor live, Tirur.
എന്താ അൻവർക്ക?
ആ, എല്ലാം റെഡി.
മോളെ, എല്ലാം ആയോ?
ഓൾമോസ്റ്റ് എല്ലായി. ഈ ഒരു ഡിസൈൻ മാത്രം കണ്ടില്ല.
അതിനെന്താ, മോൾ ആ ഡിസൈൻ ഞങ്ങൾക്ക് അയച്ചതാ. ഞങ്ങൾ അതേപോലെ ഡിസൈൻ ചെയ്ത് മാല വീട്ടിലെത്തിക്കാം.
ആഹാ, അത് കൊള്ളാലോ. ഇപ്പൊ എന്നെ ഡിസൈൻ അയച്ചു തരാം.
അപ്പൊ അനക്ക് വേണ്ടല്ല ആയില്ലേ?
ഉം.
Celebrating fifty years, Majestic Jewellers.